മലപ്പുറം പരപ്പനങ്ങാടിയിൽ വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പരപ്പനങ്ങാടി പുത്തിരിക്കൽ സ്വദേശി മുഹമ്മദ് ബഷീർ റാബിയ ദമ്പതികളുടെ മകൾ ഹാദി റുഷ്ദ ആണ് മരിച്ചത്. പരപ്പനങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പ്ലസ് വണ്ണ് സീറ്റ് കിട്ടാതെ നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. പിന്നെ പിന്നെ കുട്ടിക്ക് അഞ്ച് എ പ്ലസ് അതങ്ങനെ ഉണ്ട്. പിന്നെ കൂട്ടരെ കൂടെ ഉള്ളവർക്ക് പിന്നെ അതുപോലെ അലോട്ട്മെൻറ്റ് ഇത് കിട്ടിയെന്ന് പറയുന്നുണ്ട്. പിന്നെ അലോട്ട്മെൻറ്റ് ഇപ്പോൾ രണ്ടാം ഘട്ടമായിട്ടേ ഉള്ളൂ. ഇനിയും നാലും അഞ്ചും ഘട്ടങ്ങൾ വരാനുണ്ട്. അതിലും കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ ആ കുട്ടി പിന്നെ ജന്മനാ കുറച്ച് ചെവി കുട്ടിക്ക് ഇല്ലാത്ത അതിൻ്റെ പ്ലാസ്റ്റിക് സർജറി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുട്ടിക്ക് മാനസികമായിട്ടെന്തോ പ്രശ്നമുള്ളതുകൊണ്ട് പിന്നെ കൗൺസിലിങ്ങും മറ്റും കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അലോട്ട്മെൻറ്റ് ആണോ എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. അത് അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്.
സമീർ ബിൻ കരീമുണ്ട് വിവരങ്ങളുമായി. സമീർ, എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഉന്മേഷ്, ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോട് കൂടിയാണ് ഈ കുട്ടിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ വീട്ടിലെ മുറിയിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ വീട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട കുടുംബം പോലീസിന് വിശദമായ മൊഴി നൽകിയിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഈ കുട്ടി പ്ലസ് വൺ ഇന്ന് രണ്ടാമത്തെ അലോട്ട്മെന്റ് വന്ന ദിവസമായിരുന്നു. ഇതിൽ ഈ കുട്ടിക്ക് ഈ ലിസ്റ്റിൽ കുട്ടി ഇടം നേടാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇതിൽ എന്നാൽ കുട്ടിയുടെ സുഹൃത്തുക്കൾക്കൊക്കെ തന്നെ ഇടം നേടുന്ന ഒരു അവസരമുണ്ടായി. ഇതിൽ കുട്ടിക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്ത ചെയ്ത നിലയിൽ കണ്ടത് എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കുട്ടി മാനസികമായ പ്രശ്നത്തിന്റെ പേരിൽ ഈ കൗൺസിലിങ്ങിന് വിധേയമാകുന്ന കുട്ടിയോടൊപ്പം തന്നെ ചെവിക്കുമായി ചെവിക്ക് പ്രശ്നമുള്ളത് കൊണ്ട് ചികിത്സയും നേരിടുന്ന ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ആത്മഹത്യയുടെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല.
ശരി,
നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്ലസ് വൺ സീറ്റ് ലഭിക്കാത്തതാണ് ആത്മഹത്യക്ക് കാരണമെന്നുള്ളത് പൂർണ്ണമായും പറയാനാകില്ല എന്നുള്ളതാണ് നിലവിൽ പരപ്പനങ്ങാടി എസ് എച്ച് ഒ വ്യക്തമാക്കുന്നത്. ഉന്മേഷ്.
സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.